നമസ്കാരം. ഇനി രണ്ടാഴ്ച കൂടി മാത്രമേ ബാക്കിയുള്ളൂ കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ. എന്നാൽ ഫലമറിയാൻ വീണ്ടും ഒന്നര മാസം കൂടി കാത്തിരിക്കണം. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ജനങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നറിയാൻ അഭിപ്രായ സർവേകളെയാണ് എല്ലാവരും ആശ്രയിക്കുന്നത്. കേരളത്തിലെ ചാനലുകൾ മാറി മാറി അഭിപ്രായ സർവേകളുമായി രംഗത്ത് വരുന്നു. ഇക്കുറി എന്തുകൊണ്ടാണ് അഭിപ്രായ സർവേകൾ ഇത്ര നേരത്തെ എന്ന് ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവാം. അതിനൊരു കാരണമുണ്ട്. മുൻപൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന തീയതിക്ക് നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുമ്പ് വരെ അഭിപ്രായ സർവേകൾ പ്രസിദ്ധീകരിക്കാൻ അനുമതി ഉണ്ടായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കുറി ഏപ്രിൽ മാസം പത്തൊൻപതാം തീയതി രാവിലെ ഏഴ് മണി മുതൽ അവസാനഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന ജൂൺ മാസം ഒന്നാം തീയതി വരെ എല്ലാ തരത്തിലുള്ള അഭിപ്രായ സർവേകളും നിരോധിച്ചിരിക്കുന്നു. അതുകൊണ്ട് മറുനാടനും ഇക്കുറി നേരത്തെ തന്നെ ഞങ്ങളുടെ അഭിപ്രായ സർവേ പുറത്തുവിടുകയാണ്. ജനങ്ങളുടെ കൃത്യമായ പൾസ് അറിയണമെങ്കിൽ തെരഞ്ഞെടുപ്പിനോട് അടുക്കണം. പലപ്പോഴും ഞങ്ങൾ സർവേ പുറത്തുവിടുന്നത് ആ തെരഞ്ഞെടുപ്പ് ദിവസത്തിന് ഒരാഴ്ചയ്ക്കുള്ളിലാണ്. ഇക്കുറി നേരത്തെ സർവേ എടുക്കേണ്ടി വന്നതുകൊണ്ട് തീർച്ചയായും ജനാഭിപ്രായത്തിൽ ഇനിയും മാറ്റമുണ്ടായെന്ന് വരാം. എന്നിരുന്നാലും മറ്റ് ചാനലുകളിൽ നിന്നും വ്യത്യസ്തമായി ജനങ്ങളുടെ നിലപാടിനോട് കൂടുതൽ അടുത്തുള്ള അഭിപ്രായ സർവേ ഞങ്ങളുടേതായതുകൊണ്ട് ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്ന് ഞങ്ങൾ അറിയുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ അഭിപ്രായ സർവേ അടുത്ത തിങ്കൾ മുതൽ വ്യാഴം വരെയുള്ള നാല് ദിവസങ്ങളിലൂടെ ഞങ്ങൾ പുറത്തുവിടുന്നതാണ്. അതായത് ഏപ്രിൽ മാസം പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലായിരിക്കും ഞങ്ങൾ അഭിപ്രായ സർവേ പുറത്തുവിടുന്നത്. ഒരു ദിവസം നാല് ലോക്സഭാ മണ്ഡലങ്ങളിലെ അഭിപ്രായ സർവേ ഫലമാണ് പുറത്തു വരുന്നത്. നാല് ദിവസം കൊണ്ട് ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലെയും ഞങ്ങൾ നടത്തിയ സർവേ ഫലം പുറത്തു വരും. മറ്റ് ചാനലുകളും മാധ്യമങ്ങളും നടത്തുന്നതിൽ നിന്നും ഞങ്ങളുടെ സർവേക്ക് വ്യത്യാസമുള്ളത് ഞങ്ങളുടെ ടീം തന്നെ നേരിട്ട് ഫീൽഡിൽ പോയി സർവേ ചെയ്യുന്നു എന്നതാണ്. അതേസമയം ചാനലുകൾ പലപ്പോഴും ഏജൻസികളെ ഏൽപ്പിച്ചാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഏജൻസികളെ ഏൽപ്പിച്ച് ചെയ്യുമ്പോൾ എടുക്കുന്ന സാമ്പിളുകൾ ശരിയാവണമെന്നില്ല. ഞങ്ങൾ കൃത്യമായി സാമ്പിളുകൾ എടുത്താണ് അഭിപ്രായ സർവേ ഫലം പുറത്തുവിടുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ സർവേ ഫലം ഇതുവരെ തെറ്റിയിട്ടില്ല. അഥവാ തെറ്റിയാലും നേരിയ വ്യത്യാസം മാത്രം. രണ്ടായിരത്തി പത്തൊൻപതിൽ ഞങ്ങളുടെ അഭിപ്രായ സർവേയിൽ പറഞ്ഞിരുന്നത് ഇരുപതിൽ പതിനേഴ് സീറ്റും യു ഡി എഫിന് എന്നായിരുന്നു. അതേസമയം അന്ന് കേരളത്തിലെ പ്രമുഖ ചാനലുകളൊക്കെ പറഞ്ഞത് എൽ ഡി എഫിന് മുൻതൂക്കമെന്നാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന അഞ്ച് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലും ഞങ്ങളുടെ ഫലത്തിൽ ആകെ മാറ്റമുണ്ടായത് അരൂരിലേത് മാത്രമാണ്. അവിടെയും നേരിയ വോട്ടിന്റെ വ്യത്യാസത്തിൽ എൽ ഡി എഫ് ജയിക്കുമെന്നായിരുന്നു ഞങ്ങളുടെ കണക്കുകൂട്ടൽ. എന്നാൽ യു ഡി എഫ് ആണ് ജയിച്ചത്. ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും ഞങ്ങൾ പറഞ്ഞത് ശരിയായി. ചെങ്ങന്നൂരും തൃക്കാക്കരയും പുതുപ്പള്ളി അടക്കം പിന്നീട് നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും ഞങ്ങളുടെ സർവേ ഫലം അച്ചട്ടായി എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ കേരള ജനത ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് മറുനാടന്റെ സർവേ ഫലം പുറത്തു വരാൻ. തിങ്കൾ മുതൽ വ്യാഴം വരെയുള്ള നാല് ദിവസങ്ങളിൽ നിങ്ങൾക്ക് കേരളം എങ്ങനെ ചിന്തിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള സാധാരണക്കാരുടെ അഭിപ്രായത്തിൽ രൂപപ്പെട്ട ഞങ്ങളുടെ സർവേ ഫലം കേൾക്കാം. വിപുലമായ തോതിൽ സാമ്പിളുകൾ ശേഖരിച്ചാണ് ഞങ്ങൾ ഇക്കുറിയും സർവേ നടത്തിയത്. ഒരു മണ്ഡലത്തിൽ രണ്ട് ടീമുകളുണ്ടാവും.
ആ രണ്ട് ടീമുകളും രണ്ട് ദിവസമെങ്കിലും ഒരു മണ്ഡലത്തിൽ ചെലവഴിക്കും. അങ്ങനെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളും കവർ ചെയ്ത് പരമാവധി സാമ്പിളുകൾ ശേഖരിക്കുന്നു. ആറ് പ്രമുഖ ടീമുകൾക്ക് രൂപം കൊടുക്കുകയും ഓരോ ടീമിലും രണ്ട് ഉപഗ്രൂപ്പുകൾ ഉണ്ടാക്കി ഈ രണ്ട് ഉപഗ്രൂപ്പുകളും രണ്ട് ദിവസം ഒരു മണ്ഡലത്തിൽ ചെലവഴിക്കുകയും ചെയ്തു. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വടകര എന്നീ നാല് മണ്ഡലങ്ങളിലെ സർവേക്ക് നേതൃത്വം കൊടുത്തത് മുതിർന്ന മാധ്യമ പ്രവർത്തകനായ എം റിജുവും ഞങ്ങളുടെ കാസർഗോഡ് ലേഖകനായ ബുർഹാൻ തളങ്കരയുമാണെങ്കിൽ, മലപ്പുറം, പൊന്നാനി, വയനാട് എന്നീ മൂന്ന് മണ്ഡലങ്ങളിൽ നേതൃത്വം കൊടുത്തത് ഞങ്ങളുടെ മലപ്പുറം ലേഖകനായ ജംഷാദാണ്. പാലക്കാട്, ആലത്തൂർ, തൃശൂർ, ചാലക്കുടി മണ്ഡലങ്ങളുടെ സർവേയുടെ നിയന്ത്രണവും മേൽനോട്ടവും ഞങ്ങളുടെ കൊച്ചി ലേഖകൻ പീയൂഷിനായിരുന്നു. എറണാകുളം, ആലപ്പുഴ, കോട്ടയം മണ്ഡലങ്ങളിലെ സർവേക്ക് നേതൃത്വം കൊടുത്തത് മുതിർന്ന ക്യാമറാമാനായ ദിലീപായിരുന്നു. ഇടുക്കി, മാവേലിക്കര, പത്തനംതിട്ട എന്നീ മൂന്ന് മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് സർവേക്ക് നേതൃത്വം കൊടുത്തത് തിരുവനന്തപുരത്തെ റിപ്പോർട്ടറായ അമൽ രുദ്രയായിരുന്നു. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, കൊല്ലം എന്നീ മൂന്ന് മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് സർവേക്ക് നേതൃത്വം കൊടുത്തത് കേരളത്തിലെ തന്നെ മുതിർന്ന മാധ്യമ പ്രവർത്തകരിൽ ഒരാളായ രാജ്മോഹനും ഞങ്ങളുടെ ലേഖകൻ ശ്രീജിത്ത് മാരാരുമാണ്. ഇങ്ങനെ ആറ് ടീമുകൾ ഉണ്ടാവുകയും ഓരോ മണ്ഡലത്തിലും രണ്ടായിരം സാമ്പിളുകൾ വീതം ശേഖരിച്ചാണ് ഞങ്ങൾ സർവേ നടത്തിയത്. ഇത്രയേറെ സാമ്പിളുകൾ ശേഖരിച്ച് തെരഞ്ഞെടുപ്പ് സർവേ നടത്തുന്നതും വളരെ കുറച്ച് പേര് മാത്രമാണ്. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളും തന്നെ കവർ ചെയ്യാൻ ഞങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും എല്ലായിടത്തു നിന്നും വീഡിയോ ദൃശ്യങ്ങൾ പകർത്തി വയ്ക്കുകയും ചെയ്തിരുന്നു. ഞങ്ങളുടെ ലേഖകർ പകർത്തിയെടുത്ത ചില കാഴ്ചകൾ കൂടി കാണുക.
ആർക്ക് വോട്ട് ചെയ്തിട്ടും വലിയ കാര്യമൊന്നുമില്ല, നമുക്ക് ഉപകാരമൊന്നുമില്ല.
ഞാൻ ഇതുവരെ വോട്ട് ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ എനിക്കറിയില്ല അതിനെക്കുറിച്ച്.
നിലവിലെ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഭരണം എങ്ങനെയുണ്ട്? പിണറായി സർക്കാർ
ഭയങ്കര മോശം.
നല്ലൊരു ഭരണത്തെ ഉയർത്തെഴുന്നേൽപ്പിക്കുക, അതിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുക.
ബി ജെ പിക്ക് കയറി വരാനുള്ള ഒരു അവസരമാണിത്. കയറി വന്നു കഴിഞ്ഞാൽ അവർ രക്ഷപ്പെടും.
പക്ഷേ എൽ ഡി എഫ് ജയിക്കുന്നത് അവരുടെ ചിഹ്നം നിലനിർത്താൻ വേണ്ടിയിട്ട്, യു ഡി എഫ് ജയിക്കുന്നത് കേന്ദ്രത്തിൽ അധികാരം കിട്ടുമെന്നറിയാൻ വേണ്ടിയിട്ട്.
ഒരു പ്രവർത്തനങ്ങളിലോ രാഷ്ട്രീയമായ എന്തും ആയിക്കോട്ടെ, വികസന പ്രവർത്തനങ്ങളോ ഒന്നും ചെയ്യാത്തൊരു എം പിയാണ് നിലവിലുള്ള എം പി.
നമ്മളിപ്പോൾ ഈ പൗരത്വത്തിനൊക്കെ ഇപ്പോൾ എത്ര ഒരു ആയിരത്തി ചില്ലാനം മേലെ ആളുടെ പേരിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ കേസെടുത്തിട്ട് ഇന്നും ആ കേസ് സർക്കാർ പിൻവലിച്ചിട്ടില്ല.
യു ഡി എഫ് ജയിച്ചോട്ടെ, അതിന് നമുക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷെ അവിടെ ചെന്ന് ശബ്ദിക്കാനും സംസാരിക്കാനും കഴിയുന്ന ആളുകളുണ്ടെങ്കിൽ അതാണ് നമുക്ക് വേണ്ടത്. അല്ല ഈ കുറെ പ്രായം അവിടെ കുറെ കാലം നിന്നു പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
കോൺഗ്രസ് ജയിക്കണം. ജയിച്ചെങ്കിലേ നമ്മളെപ്പോലത്തെ ആൾക്കാർക്കൊരു ഇതുണ്ടാവുള്ളൂ.
മോദി സർക്കാരിന്റെ ഭരണം നല്ല ഭരണമാണ്.
നല്ല ഭരണമാണ്. അപ്പോൾ അവർ തന്നെ ഒരു വട്ടം കൂടെ വരുമെന്നാണോ കരുതുന്നത്?
ആഗ്രഹം അതാണ്.
ആഗ്രഹം അങ്ങനെയാണ്.
സ്ഥാനാർത്ഥിയൊക്കെ നിൽക്കുന്ന കണ്ടിട്ടൊക്കെ നല്ല സ്ഥാനാർത്ഥിയാണ്. പക്ഷേ ഈ ജയിക്കുന്നുള്ള ഒരു അഭിപ്രായം എനിക്കില്ല.
എല്ലാവരും ഭരിച്ചല്ലോ, അവരൂടെ ഭരിക്കട്ടെ, നോക്കട്ടെ.
നമ്മൾ ഈ രാഷ്ട്രീയ പ്രവർത്തനമൊന്നും അങ്ങനൊന്നും ഒരു വോട്ടുള്ളത് അത് കൊടുക്കും ആർക്കാന്ന് വെച്ചാൽ.
മോഡി അധികാരത്തിൽ വരണം, വരണം.
വരണം.
ഇല്ല, ഞാനിപ്പോൾ വോട്ട് ചെയ്യണില്ല ഈ പ്രാവശ്യം.
അതെന്ത് പറ്റി?
എനിക്ക് പാർട്ടിയോട് വലിയ താല്പര്യമൊന്നുമില്ല.